എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. അടുക്കളയിൽ ഞാനും രണ്ട് കൂൺ ബെഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. വൈക്കോലൊന്നും വേണ്ട, അതല്ലെങ്കിൽ ചകിരിച്ചോറ് ഇതൊന്നും വേണ്ട, അല്ലാതെ തന്നെ പെല്ലറ്റിൽ ഇങ്ങനെ കൂൺ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഒരു കൂൺ കൃഷിയുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അറ്റൻഡ് ചെയ്തു. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടേ രണ്ട് കൂൺ ബെഡേ ഉള്ളൂ കേട്ടോ. ഞാനും ഒന്ന് വെച്ച് നോക്കി, ഉണ്ടാകുമോ, നമ്മൾ വെച്ചാൽ, നമ്മൾ ഞാൻ വെച്ചാൽ ഇത് ശരിയാകുമോ, ഇതിൽ കൂണുണ്ടാകുമോ, അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരാകാംക്ഷ. അങ്ങനെ നമ്മൾ രണ്ടേ രണ്ട് ബെഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഉണ്ടാകുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ഒരു ഇതായിട്ട് ചെയ്യുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ പെല്ലറ്റ് ഈ പി പി കവറിനകത്താക്കിയിട്ട് ഒരു ഒരു കിലോ പെല്ലറ്റ് അപ്പം ഒന്നര ലിറ്റർ വെള്ളമൊക്കെ ഒഴിച്ച് അത് നമ്മൾ ഒരു ഒരു രാത്രി വെച്ച് കേട്ടോ. തണുത്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ കൂണിൻ്റെ വിത്തിട്ടത്. ഒരു പാക്കറ്റ് വിത്തെന്ന് പറയുന്നത് രണ്ട് ബെഡിനുള്ളതുണ്ട്. അപ്പം വിത്തിട്ടിട്ട് വെച്ചു. പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ ഇങ്ങനെ ഈ ഈ വെള്ള കളറിൽ ഈ പൂപ്പൽ പോലെ മൈസീലിയം ആയിട്ടുണ്ടായിരുന്നേ. പിറ്റേ ദിവസം തന്നെ കുറച്ചായിട്ടുണ്ട്. ഈ വെള്ളം ഇങ്ങനെ നല്ലതുപോലെ ആകണം, എന്നാലേ ഉള്ളൂ ബെഡ് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളൂ, കൂണുണ്ടാവുകയും ചെയ്യുള്ളൂ. ഒരു കിലോ പെല്ലറ്റിന് ഒന്നര ലിറ്റർ വെള്ളമെന്ന് പറയുന്നത് നല്ല വെട്ടിത്തിളച്ച വെള്ളം കേട്ടോ. അത് ഈ പി പി കവറിനകത്ത് ഒഴിച്ച് കഴിയുമ്പം കൂടിന് യാതൊരു ഇതും പറ്റില്ല, സാധാ കവറല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് നല്ല വെട്ടിത്തിളച്ച വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് കവറിനൊരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ഇതിനകത്തെ പെല്ലറ്റൊക്കെ നന്നായിട്ട് കുതിർന്ന് പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല പൊടിഞ്ഞ് നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വിത്തൊക്കെ ഇട്ട് കൊടുത്തത്. ഇത് ഇതിങ്ങനെ വെച്ച് മൈസീലിയം ഇങ്ങനെ പടരുന്നതനുസരിച്ച് ഭയങ്കര സന്തോഷമായിരുന്നേ. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ആയപ്പോഴത്തേനുള്ള ഒരു ഇതാണേ. പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് നമുക്ക് അതിൻ്റെ കവറൊന്ന് കീറി വിടണം ചെറുതായിട്ട്. അപ്പം അതിന് പോവുകയാണേ.
ഞാൻ ഈ കൂൺ വിത്തൊക്കെ ഇട്ടതിന് ശേഷം ആ ദിവസങ്ങളിലെല്ലാം നല്ല മഴയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. കാരണം തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണല്ലോ, മഴയൊക്കെയുള്ള ആ ഒരു ടൈമാണല്ലോ കൂൺ കൃഷിക്ക് നല്ലത്. അപ്പം അങ്ങനെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ മൈക്രോപോർ ടേപ്പാണല്ലോ മേളിൽ ഒട്ടിച്ചിരിക്കുന്നത് വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ താഴെ ഭാഗം വെച്ച് നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി എല്ലാം നല്ല വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ. എല്ലാം നീറ്റായിട്ടില്ലെങ്കിൽ ബെഡ് കേടായി പോകും. അങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടി പിന്നെ ചെറിയ ചെറിയ വരകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ആ കവറൊന്ന് കീറിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇത് കൂണൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റ് ചെയ്യലാട്ടോ. ഒരാഴ്ചയ്ക്കുള്ളിൽ വരുമെന്നാണ്. ഇങ്ങനെ ഇപ്പം കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കൂണൊക്കെ ആകുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ like, share, subscribe. Thank you.